മാടായി പഞ്ചായത്ത് ഓഫീസ് ഈ മാസം 16 മുതൽ ചൈനാക്ലേ റോഡിലെ സ്വകാര്യ കെട്ടിടത്തിലായിരിക്കും പ്രവർത്തിക്കുക. ഓഫീസ് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട ക്രമീകരണങ്ങൾ പുരോഗമിക്കുകയാണ്. ഓഫീസ് ഫയലുകളും കമ്പ്യൂട്ടറുകളും മറ്റും പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റി തുടങ്ങി. ചൈന ക്ലേ റോഡിലെ ജനതാ ക്ലബിന് പിറകുവശത്തെ MECA കെട്ടിടത്തിലാണ് ഓഫീസ് സജ്ജീകരിച്ചിരിക്കുന്നത്. ഓഫീസ് മാറ്റത്തിന്റെ ഭാഗമായി ഇന്നലെ മുതൽ 5 ദിവസം പൊതുജനങ്ങളിൽ നിന്നുള്ള യാതൊരു അപേക്ഷയും പഞ്ചായത്ത് ഓഫീസിൽ സ്വീകരിക്കുകയില്ലെന്ന് അറിയിച്ചിട്ടുണ്ട്. പഴയങ്ങാടി പുഴയിൽ പുതിയ പാലം നിർമ്മാണത്തിനായി നിലവിലെ ഓഫീസ് കെട്ടിടം പൊളിച്ചു നീക്കുന്നതിനാലാണ് ഓഫീസ് മാറ്റം. മാടായി പഞ്ചായത്ത് ഓഫീസിന് സമീപത്തുള്ള പഴയങ്ങാടി പുഴയിൽ പുതിയ പാലം നിർമ്മിക്കുന്നതിനാൽ അപ്രോച്ച് റോഡ് നിർമ്മിക്കാൻ വേണ്ടിയാണ് പഞ്ചായത്ത് ഓഫീസ് കെട്ടിടം പൊളിച്ചു നീക്കുന്നത്. കേരള റോഡ് ഫണ്ട് ബോർഡിന്റെ നേതൃത്വത്തിൽ പാലം നിർമ്മാണം നടക്കുന്നതിനാൽ ഓഫീസ് കെട്ടിടം ഒഴിഞ്ഞു കൊടുക്കുവാനാവശ്യപ്പെട്ട് മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഔദ്യോഗികമായി പഞ്ചായത്തിന് കത്ത് നൽകിയിരുന്നു.
റോഡ് വികസനത്തിന്റെ ഭാഗമായിട്ട് പഞ്ചായത്ത് ബിൽഡിംഗ് പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് മാടായി കൃഷിഭവനും പുതിയ വാടക കെട്ടിടത്തിലേക്ക്, അതാണ് ചൈന ക്ലേ റോഡിലുള്ള വാടക കെട്ടിടത്തിലേക്ക് പഞ്ചായത്തിലെ മറ്റു ഓഫീസിന്റെ കൂടെ പോവുകയാണ്.
പഞ്ചായത്ത് ഓഫീസ് കെട്ടിടം നിർമ്മിച്ചത് പഞ്ചായത്ത് ചിലവിലാണെങ്കിലും സ്ഥലം PWDയുടെ അധീനതയിലുള്ളതാണ്. കെട്ടിടത്തിന്റെ നഷ്ടപരിഹാരമായി ഏകദേശം 1 കോടി 10 ലക്ഷം രൂപയാണ് കേരള റോഡ് ഫണ്ട് ബോർഡ് മുഖേന കിഫ്ബി പഞ്ചായത്തിന് നൽകുന്നത്. 20 വാർഡുകളുള്ള പഞ്ചായത്തിന്റെ മധ്യഭാഗത്താണ് ഇപ്പോൾ ഓഫീസ് കെട്ടിടം പ്രവർത്തിക്കുന്നത്. പഞ്ചായത്ത് ഓഫീസ് ചൈന ക്ലേ റോഡിലേക്ക് മാറ്റുന്നതോടെ പഞ്ചായത്തിലെ ഭൂരിപക്ഷം ജനങ്ങളും പഞ്ചായത്ത് ഓഫീസിൽ എത്തിച്ചേരാൻ ഏറെ ബുദ്ധിമുട്ടും. നിലവിലെ പഞ്ചായത്ത് ഓഫീസിന്റെ സൗകര്യം മാറുന്ന കെട്ടിടത്തിൽ ഇല്ല എന്നുള്ളത് ജീവനക്കാരെയും ആശങ്കയിലാഴ്ത്തുന്നുണ്ട്. News bureau, Pazhayangadi.
Global Lab Medical Laboratory, Pazhayangadi.